വാഴക്കുഴിയും ചേനക്കുഴിയും, വാഴക്കുഴിയും ചേനക്കുഴിയും, വാഴക്കുഴിയും ചേനക്കുഴിയും, വാഴക്കുഴിയും ചേനക്കുഴിയും. മരുമോചന ഭരണത്തെ, മരുമോചന ഭരണത്തെ. നാട്ടാരെ, ദുരിതയാത്ര, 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 ദുരിതയാത്ര.
ഷൊർണൂരിലെ കുളപ്പുള്ളി റോഡ് തകർച്ചയ്ക്കെതിരെ ചളിക്കെട്ടിൽ ശയനപ്രദക്ഷിണം നടത്തി കോൺഗ്രസിന്റെ പ്രതിഷേധം. കുളപ്പുള്ളി ടെക്നിക്കൽ സ്കൂളിന് മുന്നിലാണ് പെരുമഴയിലും പ്രതിഷേധം നടന്നത്. കുളപ്പുള്ളി മുതൽ ഷൊർണൂർ വരെയുള്ള റോഡ് തകർച്ചയ്ക്കെതിരെയാണ് പെരുമഴയിൽ പ്രതിഷേധവുമായി കോൺഗ്രസ് പ്രവർത്തകർ രംഗത്തെത്തിയത്. ശക്തമായ മഴയിൽ കുളപ്പുള്ളി ഷൊർണൂർ റോഡിൽ ക്രമാതീതമായി വെള്ളക്കെട്ട് രൂപപ്പെട്ടുകൊണ്ടിരുന്നു. തുടർന്ന് പാതയിൽ ഗതാഗത തടസ്സവും നേരിട്ടു. ഇതേ തുടർന്നാണ് റോഡിലെ കുഴികൾ അടച്ച് ഗതാഗതം സുഗമമാക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് പ്രവർത്തകർ പെരുമഴയിൽ ചെളിക്കെട്ടിൽ ശയനപ്രദക്ഷിണം നടത്തി പ്രതിഷേധിച്ചത്. മണ്ഡലം സെക്രട്ടറി വിനോദ്, മണ്ഡലം കമ്മിറ്റി അംഗം ഹരിദാസ് എന്നിവരാണ് ശയനപ്രദക്ഷിണം നടത്തി പ്രതിഷേധിച്ചത്. വർഷങ്ങളായി തകർന്നു കിടക്കുന്ന റോഡ് നവീകരിക്കാൻ നടപടി ഉണ്ടാകണമെന്ന് നേതാക്കൾ ആവശ്യപ്പെട്ടു.
ഇതൊരു ശക്തമായ താക്കീതാണ്. ഇവരുടെ കുഴിയോടുള്ള പ്രണയം കൊണ്ടല്ല, ചളിയോടുള്ള തോടിനോടുള്ള പ്രണയം കൊണ്ടല്ല, ഇവരിവിടെ നടക്കുന്ന ഈ സമൂഹ മനസാക്ഷിയെ തിരിച്ചറിയാത്ത ബധിരകർണങ്ങൾക്കുള്ള അധികാരികൾക്കെതിരെയുള്ള സമരമാണ് ഇന്നിവിടെ നടന്നത്.
ഈ തൃശൂർ ഷൊർണൂർ കുളപ്പുള്ളി റോഡിന്റെ അവസ്ഥ ശോചനാവസ്ഥയാണ്. വളരെ രണ്ട് മൂന്ന് പ്രാവശ്യമായി ഞങ്ങൾ സമരമാർഗങ്ങളിൽ ഉൾപ്പെട്ടു. ഒരു പരിഹാരമാർഗവുമില്ല. ഇവിടുത്തെ ഷൊർണൂരിന്റെ എം എൽ എയോട് ഞങ്ങൾ പരാതി പറഞ്ഞു, യാതൊരു നടപടിയുമില്ല. നടപടിയില്ലാത്തതിന്റെ ഭാഗമായിക്കൊണ്ടാണ് അധികാരികളുടെ കണ്ണ് തുറക്കുന്നത് വരെ ഇവിടെ ശയന സമരം നടത്തിയിട്ടുള്ള ഈ കോൺഗ്രസിനെ പ്രിയപ്പെട്ട പ്രിയപ്പെട്ടവരായ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി സെക്രട്ടറി വിനോദ് കല്ലായി, മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ഭാരവാഹി ഹരിത, അതുപോലെ തന്നെ I N T സിയുടെ നേതാവ് വിനയകുമാർ, അതുപോലെ തന്നെ കോൺഗ്രസിന്റെ നേതാക്കളായ വത്സൻ, വിനോദ് ഉൾപ്പെടെ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇവിടെ ഒരു ശയന സമരം സംഘടിപ്പിച്ചിരിക്കുകയാണ്.
E channel Shoranur.
B S C optometry ഒരു പ്രൊഫഷണൽ കോഴ്സാണ്. ഇതൊരു പ്രാക്ടിക്കൽ ഓറിയന്റഡ് കോഴ്സും കൂടിയാണ്. ക്ലാസ്സിൽ പഠിക്കുന്നതിനേക്കാൾ ക്ലിനിക്കൽ എക്സ്പോഷർ കൂടുതൽ വേണ്ടൊരു മേഖലയും കൂടിയാണിത്.
അൽസലാമ ഐ ഹോസ്പിറ്റലിൽ ആവശ്യത്തിലധികം ക്ലിനിക്കൽ എക്സ്പോഷർ നമുക്ക് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വേഗത്തിൽ പഠിക്കാൻ പറ്റുന്നു, എല്ലാം മനസ്സിലാക്കാനും പറ്റുന്നു. We are very happy to be the part of Al Salama Optometry College.